ഈ മഹാക്ഷേത്രത്തിൽ ഊട്ടുപുര തകർത്തിട്ട് എന്തുകൊണ്ട് വേറൊരു ഭാഗത്ത് ഊട്ടുപുര ഉണ്ടാക്കിയില്ല? ഒന്നുമില്ലാത്ത കുടുംബം ഒരു കല്യാണം നടത്തണമെങ്കിൽ ഊട്ടുപുരയിൽ കൂടി വന്ന് ആ കല്യാണം നടത്തി സദ്യ വിളമ്പി അവർ കൊടുത്ത് പാവപ്പെട്ടവർ രക്ഷപ്പെടും. ഇത് കോടിക്കണക്കിന് രൂപയ്ക്ക് വലിയ വലിയ സൗധങ്ങളുണ്ടാക്കി അവിടെ കല്യാണം നടത്തുമ്പോൾ ഈ സാധാരണ വ്യക്തി, പാവപ്പെട്ടവൻ ഏത് ഭാഗത്ത് പോകുമെന്ന് ഈ ഭരണകൂടം അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്.
കുളം നവീകരണത്തിന്റെ പേരിൽ പൊളിച്ചു മാറ്റിയ varkala ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള ഊട്ടുപുര ഉടൻ നിർമ്മാണം ആരംഭിക്കണമെന്ന് varkala കെ വിവേകാനന്ദൻ. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എക്സ് പാർലമെന്റ് സ്ഥാനാർത്ഥിയായ വിവേകാനന്ദൻ വർക്കലയിൽ സംഘടിപ്പിച്ച എം ജി ആർ ഓർമ്മകൾ എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു.
varkala ക്ഷേത്രത്തിലെ ഊട്ടുപുര ഇല്ലാതായിട്ട് ഏറെക്കാലമായി. പരിസരവാസികൾക്കോ അതിനോടൊപ്പം മുൻകാല ദേവസ്വം ഉപദേ ഉപദേശക സമിതിക്കോ മറ്റും വ്യക്തികൾക്ക് ഈ ഊട്ടുപുര നശിപ്പിച്ചതിന് ശേഷം പുതിയ തലമുറകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, പബ്ലിക്കായ സാധാരണ പെണ്ണുങ്ങളും കുട്ടികൾക്കും വന്ന് മലമൂത്ര വിസർജനത്തിന് ഒരു വഴി ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെയും. varkala മുനിസിപ്പാലിറ്റി, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മന്ത്രി ഇവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്ന് ഓരോ വ്യക്തികൾക്കും ചോദിക്കാൻ കഴിയും. ഈ മഹാക്ഷേത്രത്തിൽ ഊട്ടുപുര തകർത്തിട്ട് എന്തുകൊണ്ട് വേറൊരു ഭാഗത്ത് ഊട്ടുപുര ഉണ്ടാക്കിയില്ല? മാത്രമല്ല, മഹാക്ഷേത്രത്തിൻ്റെ ഊട്ടുപുര തകർക്കുമ്പോൾ ഭരണകൂടം മൗനം ദീക്ഷിക്കുകയും സ്ഥലം എം എൽ എ മിണ്ടാതിരിക്കുകയും പഴയ ഉപദേശക സമിതികളെല്ലാം കൈയും കെട്ടിയിരിക്കുകയും ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയതിൻ്റെ പേരിൽ ഉടനടിയാകെ ഊട്ടുപുര നിർമ്മിക്കുവാൻ ഗവൺമെൻറ് മുന്നോട്ട് വരണമെന്നും അതിന് നമ്മളെ മുഖ്യമന്ത്രിയും എം എൽ എയും തലയിടണമെന്നും പൊതുജനങ്ങളുടെ സാർവിൽ പൊതുജനങ്ങളുടെ മുന്നിൽ ഇത് പറഞ്ഞുകൊള്ളുന്നു. ഇത് അറിയേണ്ട ചുമതലകളുള്ളതാണ്. ഇതാരും ചെയ്യുന്നില്ല. അന്നദാനം നടത്തുന്നു, കഞ്ഞിസദ്യ നടത്തുന്നു, പിന്നെ ആറാട്ട് ഘോഷയാത്ര നടത്തുന്നു. ഇതിനൊക്കെ പന്തൽ കെട്ടി ചോറും കൊടുത്ത് പിരിക്കുന്ന സമ്പ്രദായം അവസാനിപ്പിക്കാനും ഊട്ടുപുര നിർമ്മിച്ച് ഈ വക കാര്യങ്ങൾ ചെയ്താൽ നാട്ടിന് നല്ലത്, നമ്മളെ സാധാരണ വ്യക്തികൾക്ക് നല്ലത്. ഇത് ഏറ്റവും വലിയൊരു പ്രാധാന്യം കിട്ടുന്നതാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് varkala ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഊട്ടുപുര തകർത്തിട്ട് മിണ്ടാതിരിക്കുന്ന ചില വ്യക്തികളും ഭരണകൂടത്തിനെ കുറിച്ച് എങ്ങനെ പറയാതിരിക്കും? സാധാരണ വ്യക്തികൾ, പാവപ്പെട്ടവർ, അഞ്ചു പേര് ഒന്നുമില്ലാത്ത കുടുംബം ഒരു കല്യാണം നടത്തണമെങ്കിൽ ഊട്ടുപുരയിൽ കൂടി വന്ന് ആ കല്യാണം നടത്തി സദ്യ വിളമ്പി അവർ കൊടുത്ത് പാവപ്പെട്ടവർ രക്ഷപ്പെടും. ഇത് കോടിക്കണക്കിന് രൂപയ്ക്ക് വലിയ വലിയ സൗധങ്ങളുണ്ടാക്കി അവിടെ കല്യാണം നടത്തുമ്പോൾ ഈ സാധാരണ വ്യക്തി, പാവപ്പെട്ടവൻ ഏത് ഭാഗത്ത് പോകുമെന്ന് ഈ ഭരണകൂടം അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ആരും ചോദിക്കാനില്ലാത്ത അവസ്ഥയായി മാറി. മൈതാനം ശിവഗിരിയും അതിൻ്റെ ഇപ്പുറം വർക്കലയുമാണ്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥ മാറ്റി എല്ലാം ഒരേ നിലയിൽ ഒരേ രൂപത്തിൽ ഉൾക്കൊള്ളണമെന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ അപേക്ഷിച്ചു കൊള്ളുകയാണ്. എം ജി രാമചന്ദ്രൻ്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ടാണ് ഈ ഊട്ടുവരെ കുറിച്ച് പറയുന്നത്. അദ്ദേഹം സത്യസന്ധനായിരുന്നു, രാജ്യത്തിൻ്റെ ഉത്തമനായിരുന്നു. ആ അദ്ദേഹമൊക്കെ രാജ്യം ഭരിച്ചപ്പോൾ എങ്ങനെ ഇരുന്നു രാജ്യമെന്നത് ഓർക്കേണ്ടിയിരിക്കുന്നു. ആയതിനാൽ ചെറിയ ഇനിപ്പ് വഴങ്ങിക്കൊണ്ട് ഇന്ന് എം ജി ആറെ ഓർമ്മിക്കുകയാണ് വീണ്ടും. ആയതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഈ കാര്യങ്ങൾ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക.
അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഊട്ടുപുര പൊളിച്ചു മാറ്റിയത്. എം ജി ആർ ജന്മദിന വാർഷികത്തോടനുബന്ധിച്ച് വർക്കലയിൽ പായസ വിതരണവും സംഘടിപ്പിച്ചിരുന്നു. Thalasthana Varthakal, Varkala. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.